നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് ഇത്തവണത്തെ Ballon d'Or പുരസ്കാരം ആര് നേടുമെന്ന് അറിയാൻ വേണ്ടി. ഇത് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് Ballon d'Or ഗാല തുടങ്ങുന്നത്. അപ്പോൾ അറിയാം ആര് നേടുമെന്ന്. ഇപ്പോൾ ചില വാർത്തകൾ നിങ്ങളൊക്കെ കാണുന്നുണ്ടാവും. Ballon d'Or ലിസ്റ്റ് ലീക്കായി. ഓ ലാമിൻ യമാലാണ് നേടിയിരിക്കുന്നത്, Dembele അല്ല. എന്നാൽ ചിലർ പറയുന്നു ഡംബലയാണ് നേടിയത്, ലാമിനല്ല. അങ്ങനെ ലിസ്റ്റുകൾ ലീക്കാവുന്നു. വല്ലാത്ത ജാതി. കാരണം ഇത് ഏതായാലും റാഫ് ടോക്സ് ഒരു ആറ് കൊല്ലമായിട്ട് Ballon d'Or പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അത് മുമ്പൊക്കെ നമ്മൾ ആ സമയത്ത് ലൈവ് വീഡിയോസ് ചെയ്തിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. Ballon d'Or ഗാല നമ്മൾ ലൈവായിട്ട് ചർച്ചകളൊക്കെ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. കഴിഞ്ഞ തവണ മുതലാണ് നമ്മൾ ചെയ്യാതിരുന്നത്. അപ്പോൾ ആ കഴിഞ്ഞ അഞ്ചാറ് വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് തന്നെ പറയാം, എല്ലാ കൊല്ലവും ഇങ്ങനെ ഓരോ ലിസ്റ്റ് ലീക്ക്ഡ് എന്ന് പറഞ്ഞുകൊണ്ട് Ballon d'Or കൊടുക്കുന്ന അന്നും തലേന്നും ഒക്കെ ആയിട്ട് പുറത്ത് വരും. ഇന്നും ഇപ്പോൾ അങ്ങനെ കുറച്ചെണ്ണം വന്നിട്ടുണ്ട്. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ്? ഇത് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ ഒരു ലിസ്റ്റ് ഇന്ന് പുറത്ത് വന്ന് ലീക്കായി എന്ന് പറഞ്ഞുകൊണ്ട് പുറത്ത് വരുന്ന ഒരു ലിസ്റ്റ്. അതിങ്ങനെ ചെരിച്ചൊക്കെ ഫോട്ടോ എടുത്തുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒന്നാണ്. Ballon d'Or Lamine Yamal നേടും, എണ്ണൂറ്റഞ്ച് പോയിന്റ് ലാമിൻ യമാലിന്. ഒസ്മാൻ Dembele രണ്ടാമത് എണ്ണൂറ് പോയിന്റ്. മൂന്ന് വിറ്റർ ഫെരീര അതായത് Vitinha അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ്. നാല് Raphinha, അഞ്ച് മുഹമ്മദ് Salah, ആറ് Nuno Mendes, ഏഴ് Pedri, എട്ട് ഡിസിയഡു, ഒമ്പത് Kylian Mbappe, പത്ത് Lautaro Martinez എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ലിസ്റ്റ് പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ഞാൻ വേറൊരു ലിസ്റ്റ് കാണിച്ചു തരട്ടെ. ഇന്ന് തന്നെ പ്രചരിക്കുന്ന മറ്റൊരു ലിസ്റ്റാണ് ഇത്. അത്ര ഒരു ചെരിച്ചൊക്കെ തന്നെ എടുക്കുകയാണ്. ഇത് ഒറിജിനലാന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ ഫോട്ടോ എടുക്കുന്നതാണ്. അതിൽ ഒന്നാമത് ഓസ്മാൻ Dembele ഏഹ് പോയിന്റ് അറുന്നൂറ്റി മുപ്പത്. രണ്ടാമത് Lamine Yamal പോയിന്റ് അഞ്ഞൂറ്റി എഴുപത്തി ആറ്. മൂന്ന് Vitinha പോയിന്റ് നാനൂറ്റി ഇരുപത്തിരണ്ട്. നാല് Mo Salah മുന്നൂറ്റി പതിനേഴ് പോയിന്റ്. അഞ്ച് അഷ്റഫ് ഹക്കീമി, ആറ് Raphinha, ഏഴ് Nuno Mendes. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് മറ്റൊരു ലിസ്റ്റ് ഏ ലീക്കായി എന്ന് പറഞ്ഞുകൊണ്ട് വിടുകയാണ്. ഇനി വേറെ കാണിച്ചു തരട്ടെ. ഇത് Ballon d'Or twenty twenty five leaked list. ഒന്ന് സെർജ് നാബ്രി എണ്ണൂറ് പോയിന്റ്, രണ്ട് ഒസ്മാൻ Dembele എഴുന്നൂറ്റി പത്ത് പോയിന്റ്, മൂന്ന് Lamine Yamal അറുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ്, അഞ്ച് Vitinha, ആറ് Nuno Mendes, ഏഴ് Pedri, എട്ട് Kylian Mbappe, ഒമ്പത് Mo Salah, അങ്ങനെ ഏഴ് Kylian Mbappe, എട്ട് Mo Salah, ഒമ്പത് ഡിസൈഡു, പത്ത് Lautaro Martinez. ഇനി വേറൊന്ന് കാണിച്ചു തരട്ടെ, മറ്റൊരു ലീക്ക്ഡ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുന്നത്. ഒന്ന് കോൾ Palmer എണ്ണൂറ് പോയിന്റ്, രണ്ട് ഒസ്മാൻ Dembele എഴുന്നൂറ്റി പത്ത് പോയിന്റ്, മൂന്ന് Lamine Yamal, നാല് Vitinha, അഞ്ച് Nuno Mendes, ആറ് Pedri, ഏഴ് Kylian Mbappe, എട്ട് Mo Salah, ഒമ്പത് ഡിസൈഡു, പത്ത് Lautaro Martinez. ചുരുക്കത്തിലെ ഇതൊക്കെ അവനവന് തോന്നിയതുപോലെ പടച്ചങ്ങ് വിടുന്നതാണ്. പ്രിയ സുഹൃത്തുക്കൾ, നിങ്ങൾക്ക് ഇപ്പോഴും കാര്യം തിരിഞ്ഞില്ലേ? ഇത് ചില ആളുകൾ എല്ലാ സമയത്തും ഇങ്ങനെ ഫേക്ക് അടിച്ച് ഇറക്കുന്നതാണ്. അത്ര മാത്രമേ ഉള്ളൂ. നമുക്ക് വെയിറ്റ് ചെയ്യാം, കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഒസ്മാൻ ഡെംബലേക്കോ ലാമിൻ യമാലിനോ ഒന്നും അറിയില്ല ആർക്കാണ് ഇത്തവണത്തെ Ballon d'Or എന്ന്. മുമ്പൊക്കെ അത് അങ്ങനെയായിരുന്നു, നേരത്തെ അറിയിക്കും, നേരത്തെ Ballon d'Or വിന്നർ അറിയിക്കും, എന്നിട്ട് അവരുമായിട്ട് വീഡിയോ ഒക്കെ ഇന്റർവ്യൂ ഒക്കെ സെറ്റാക്കും, അതിനുശേഷമാണ് Ballon d'Or കൊടുത്തിരുന്നത്. പക്ഷെ കഴിഞ്ഞ തവണ മുതൽ അത് അങ്ങനെയല്ല. ആ ഒരു സീക്രസി മെയിൻറ്റെയിൻ ചെയ്ത് അവസാനം പറയുക എന്നുള്ളതാണ് കഴിഞ്ഞ തവണ മുതലുള്ള പരിപാടി. പക്ഷെ അത് അവസാനം കഴിഞ്ഞ തവണ ഒന്ന് പാളിപ്പോയി, നമുക്കറിയാമല്ലോ. ഏതായാലും മുമ്പൊക്കെ നേരത്തെ അറിയിക്കും, അത് അറിഞ്ഞതുകൊണ്ട് എനിക്കല്ല എന്നറിഞ്ഞിട്ട് ഞാൻ പോവാതിരിക്കുന്ന തരത്തിലുള്ള പരിപാടികൾ മുമ്പുണ്ടായിട്ടുണ്ടല്ലേ. ഏത് ഞാൻ പറഞ്ഞ എനിക്ക് മനസ്സിലായിട്ടുണ്ടോ? അങ്ങനെ മുമ്പുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. എന്തായാലും എന്തായാലും ബാക്കി ഇങ്ങനെ ഇഷ്ടം പോലെ ലീക്ക്ഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും വരും. വെയിറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ലീക്ക് ചെയ്തത് ഒറിജിനൽ ആണോ അല്ലയോ എന്നൊക്കെ അറിയാം. വളരെ കുറഞ്ഞ മണിക്കൂറുകൾ മാത്രമല്ലേ വേണ്ടതുള്ളൂ. ഒരു കാര്യം പറയാം, ഇതുവരെ അതുമായി ബന്ധപ്പെട്ട് ഒഫീഷ്യലായിട്ട് ഒരു സംഗതിയും പുറത്തേക്ക് വന്നിട്ടില്ല. ലീക്ക്ഡ് എന്ന് പറഞ്ഞതൊക്കെ വെറും വെറും ഫേക്കാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.